ക്യാമ്പ് നൗവിൽ ബാർസയും ഡോട്ട്മുണ്ടും ഏറ്റുമുട്ടുകയാണ്. ഒരു സ്പാനിഷ് ജർമ്മൻ വാർ. സീസണിലെ പ്രകടനങ്ങളിലും സ്റ്റേഡിയത്തിലെ കൂളേഴ്സിന്റെ ബലവും ബാർസക്കുണ്ട്. പറയാൻ ഒരുപാട് ട്രോഫികളുടെ കണക്കില്ലെങ്കിലും ജർമ്മൻ വമ്പന്മാർ തന്നെയാണ് ബൊറൂസിയ ഡോട്ട്മുണ്ട്. കാൽപന്തിൽ എന്തും സംഭവിക്കാം. ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിന് ഫുൾ പാക്ഡായി ബാർസലോണ ഇറങ്ങുകയാണ്. 5-ാം മിനിറ്റിൽ ലാമിൻ യമാൽ ബോക്സിൽ നൃത്തം വെച്ച് സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു ഷോട്ട് നൽകുന്നുണ്ട്. കീപ്പർ തടുത്തെങ്കിലും ബാർസയുടെ ശൈലിയും നയവും അതോടെ വ്യക്തമായി. പിന്നാലെ ഒരു ഇലാസ്റ്റിക്കോ സ്കില്ലിന് ശേഷമുള്ള കിക്ക് കോർണറിലേക്ക് വഴിതിരിച്ച് വിടുന്നുണ്ട് ലാമിൻ യമാൽ. 2 മിനിറ്റുകൾക്ക് ശേഷം ഇടത് വിങ്ങിൽ നിന്ന് റാഫിഞ്ഞ ബോക്സിൽ കടന്നു നൽകിയ കട്ട് പാസ് ലെവ ഫസ്റ്റ് ടൈം ഷോട്ടിലൂടെ ലക്ഷ്യത്തിലേക്ക് പായിക്കുന്നുണ്ട്. ഇത്തവണയും കോർണർ കിക്കിൽ കലാശിക്കുകയായിരുന്നു. പക്ഷേ ഏത് നിമിഷവും വീഴാവുന്ന ഗോൾ ഒരു ഭീഷണിയായി ഡോട്ട്മുണ്ടിനെ വരിഞ്ഞു മുറുക്കി. യമാലിനെയും റാഫീഞ്ഞയെയും തേടി വന്ന പന്തുകൾ എപ്പോഴും ഡോട്ട്മുണ്ടിന്റെ മഞ്ഞപ്പടക്ക് തലവേദനയായി കൊണ്ടേയിരുന്നു. ഒടുവിൽ 16-ാം മിനിറ്റിൽ റാഫീഞ്ഞയിലേക്ക് വന്ന ഒരു മികച്ച പാസ് കീപ്പറുമായുള്ള 1-1 സിറ്റുവേഷന് വേണ്ടി ഒരുങ്ങവേ അവസാന നിമിഷം ഡിഫൻഡർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നൂഹിക്കാം. കൗണ്ടയുടെ മുടി വലിച്ചു വീഴ്ത്തിയതിന് അഡയാമിക്ക് യെല്ലോ കാർഡും ബാർസക്കൊരു ഫ്രീ കിക്കും ലഭിക്കുന്നുണ്ട്. ഇനിഗോ മാർട്ടിനസ് ഹെഡ് ചെയ്ത പന്തിലേക്ക് കുബാർസി ചാടി വീണ് തൊടുകയാണ്. കീപ്പറെയും മറികടന്ന് പോസ്റ്റിലേക്ക് പോകുന്ന പന്തിൽ റാഫീഞ്ഞയുടെ ഒരു സ്പർശനവും. അതെ, ബാർസ ലീഡ് നേടുകയാണ്. ഇതുവരെ ആക്രമിച്ചു കളിച്ചതിൻ്റെ അർഹിച്ച പ്രതിഫലം ബാർസക്ക് ലഭിക്കുകയാണ്. 34-ാം മിനിറ്റിൽ ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിൽ ലാമിൻ യമാൽ ബോക്സിലേക്ക് റാഫീഞ്ഞയെ ലക്ഷ്യമാക്കി ഒരു പാസ് നൽകുന്നുണ്ട്. പക്ഷേ ആ ഫൈനൽ ടച്ച് രണ്ടാം ഗോളിലേക്ക് വഴിമാറുന്നില്ല. 2 മിനിറ്റുകൾക്ക് ശേഷം ഡോട്ട്മുണ്ടിനും സമാനമായൊരവസരം വന്നു ചേരുന്നുണ്ട്. പ്രതിരോധത്തിന് മുകളിലൂടെ നീട്ടി നൽകിയ പന്തിലേക്ക് പക്ഷേ ഡോട്ട്മുണ്ട് താരം ഗിറാസിക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല. What a chance that was! സമനില നേടാനുള്ള ഗോൾഡൻ ചാൻസാണ് ബൊറൂസിയ കളഞ്ഞു കുളിച്ചത്. 40-ാം മിനിറ്റിൽ വീണ്ടും ഒരു ഇരട്ടവസരം ഡോട്ട്മുണ്ടിന് ലഭിക്കുന്നുണ്ട്. ക്ലിയർ ചെയ്യാൻ വിട്ടുപോയ പന്ത് ഡോട്ട്മുണ്ട് ഷൂട്ട് ചെയ്തെങ്കിലും പ്രതിരോധത്തിൽ തട്ടി മടങ്ങുകയായിരുന്നു. റീബൗണ്ട് കിക്ക് നേരെ ചെസ്റ്റിയുടെ കൈകളിലേക്കും. Barca still leads. Regular time അവസാനിച്ചു തുടങ്ങുമ്പോൾ ഇടത് വിങ്ങിൽ നിന്ന് അഡയാമിയുടെ ബൂട്ടിൽ നിന്നും ഗിറാസിയിലേക്ക് ഒരു പാസ് വരുന്നുണ്ട്. വേഗതയേറിയ പാസ് പിടിച്ചെടുക്കാൻ അയാൾക്ക് കഴിയുന്നില്ലായിരുന്നു. തൊട്ടു പിന്നാലെ ഒരു മികച്ച ഫുട് വർക്ക് ഷോക്കൊടുവിൽ ഗിറാസി ഷോട്ടെടുത്തെങ്കിലും സൈഡ് നെറ്റിൽ കലാശിച്ചു. ഹാഫ് ടൈമിന് പിരിയുമ്പോൾ മികച്ച പദ്ധതിയോട് ആക്രമിച്ചു കളിച്ച ബാർസലോണ ബാർസക്ക് ലഭിച്ച ഒരവസരത്തിൽ നിന്ന് ഗോളാക്കി ലീഡ് നേടുകയായിരുന്നു. കളി മറന്ന് തുടങ്ങിയ ഡോട്ട്മുണ്ട് മത്സരത്തിലേക്കൊന്ന് വന്നെന്ന് തോന്നിച്ചത് അവസാന നിമിഷങ്ങളിൽ മാത്രമാണ്.
ഗിട്ടൻസ് വക ഒരു പ്രഹരം ബാർസ പോസ്റ്റിനെ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ കടന്നു പോകുന്നത് കണ്ടാണ് രണ്ടാം പകുതി ഉണർന്നത്. 48-ാം മിനിറ്റ് വലത് പാർശ്വത്തിൽ നിന്ന് ലാമിൻ യമാൽ ഒരു ചിപ്പിംഗ് ബോൾ ഫാർ പോസ്റ്റിലേക്ക് ക്രോസായി നൽകുന്നുണ്ട്. റാഫിനയുടെ ഹെഡർ ക്രോസ് ബാറിന് സമാന്തരമായി ഉയരവെ ലെവയും ഉയർന്നു പൊങ്ങി. ഒരു ഹാങ്ങിങ് header. It is 2-0. Barca തങ്ങളുടെ ആധിപത്യം കാണിച്ചു തുടങ്ങുന്നു. കാറ്റലോണിയയിൽ ആഘോഷം തുടങ്ങുന്നു. എങ്ങനെയാണ് കൃത്യമായി ആക്രമിച്ച് പദ്ധതിയോട് ഗോൾ നേടേണ്ടതെന്ന് ബാർസ ഡോട്ട്മുണ്ടിനെ പഠിപ്പിച്ചു നൽകുന്നു. 63-ാം മിനിറ്റിൽ പെഡ്രി വെച്ചു നീട്ടിയ പന്തിൽ സ്പോട്ടിൽ നിന്ന് ലഭിച്ച അവസരം പക്ഷേ ഫെർമിൻ പുറത്തേക്കടിച്ചു കളയുന്നുണ്ട്. പിന്നാലെ യമാലിൽ നിന്ന് ലഭിച്ച പാസിൽ തൊടുത്ത ഷോട്ട് പ്രതിരോധത്തിൽ തട്ടിമടങ്ങുകയും റീബൗണ്ട് ലക്ഷ്യത്തിൽ നിന്നും അകന്നു പോവുകയും ചെയ്യുന്നതോടെ ഫെർമിൻ നിരാശനാവുന്നുണ്ട്. 66-ാം മിനിറ്റിൽ ലാമിൻ യമാൽ നൽകിയ മനോഹരമായ പാസ് വലത് വിങ്ങിൽ ഫെർമിനിലേക്ക് വരുന്നുണ്ട്. ഫെർമിന്റെ പാസിൽ നിന്ന് ലെവൻഡോസ്കി ഫസ്റ്റ് ടൈം ഷോട്ട് വലയിലേക്ക് കയറ്റുമ്പോൾ സ്കോർ ബോർഡിൽ 3-0. ലീഡ് നേടിയിട്ടും ബാർസ ഗോളടി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. What a night for Barca. ഒടുവിൽ മത്സരത്തിന്റെ 77-ാം മിനിറ്റ് ലെവൻഡോസ്കി ഇന്റർസെപ്റ്റ് ചെയ്ത പന്ത് ഇടത് വിങ്ങിൽ റാഫീനയിലേക്ക്. പുറകിലുള്ള ഒരേ ഒരു ഡിഫൻഡറെയും മറികടന്ന് വലത് വിങ്ങിൽ ലാമിൻ യമാലിലേക്ക് ഒരളന്നു മുറിച്ച പാസ്. എന്നാൽ ഒരൊറ്റ മാജിക് ടച്ചിൽ ആ പയ്യൻ ബാർസയുടെ നാലാമത്തെ ഗോളും നേടുകയാണ്. ഇവിടെ കാര്യങ്ങൾ ശുഭകരമാണ്. ആര് വീണാലും തങ്ങൾ വാഴുമെന്ന നിലപാടിൽ ഫ്ലിക്കിന്റെ പട ആദ്യ പാദം സീൽ ചെയ്ത് ഒരുങ്ങുകയാണ്. സെമി ഫൈനൽ മാടി വിളിച്ചു തുടങ്ങുന്നു. What a team game. 83-ാം മിനിറ്റിൽ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ആദ്യ ഗോൾ നേടാനുള്ള ഡോട്ട്മുണ്ട് ശ്രമം കോർണറിൽ മാത്രം കലാശിക്കുന്നുണ്ട്. പിന്നാലെയുള്ള ശ്രമവും ചെസ്നിയുടെ കൈകൾക്ക് അപ്രാപ്യമായിരുന്നില്ല. 88-ാം മിനിറ്റിൽ പിന്നെയും ബാർസ ബോക്സിൽ ഗോളിന് തൊട്ടടുത്ത് വരെ എത്തുന്നുണ്ടെങ്കിൽ പോലും വൺമതിൽ പോലെ ബാർസ പ്രതിരോധം അവരുടെ കോട്ട കാത്തു സൂക്ഷിച്ചു. അറോഹോയുടെ കാലുകളോട് കൂളേസിന് നന്ദി പറയേണ്ടതുണ്ട്. മത്സരം അവസാനിക്കുമ്പോൾ കൃത്യമായ ആസൂത്രണവും പദ്ധതിയുമായി ബാർസ എതിരാളികളെ പലതവണ മർമ്മത്തിലടിച്ച് വീഴ്ത്തുകയായിരുന്നു. കളിമറന്ന ഡോട്ട്മുണ്ട് ഗോൾ മഴത്തിൽ മുങ്ങുകയാണ്. ഇത് യൂറോപ്പിനുള്ള അപായ സൂചനയാണ്. റയൽ മാഡ്രിഡ് മെല്ലെ തകർന്നു തുടങ്ങുമ്പോൾ ഇപ്പുറത്ത് അതേ സ്പെയിനിൽ നിന്ന് മറ്റൊരു അതികായകന്മാർ തങ്ങളുടെ പ്രൈമിലേക്ക് തിരിച്ചു വരുന്നു. It is for Barcelona to rule.